നാലാം ഘട്ടത്തിൽ വടക്കൻ മഹാരാഷ്ട്രയിലെയും പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെയും 11 മണ്ഡലങ്ങളിലാണ് വോട്ടിംഗ് നടക്കുന്നത്. മറാത്ത സംവരണ പ്രക്ഷോഭത്തിന്റെ മുഖ്യ കേന്ദ്രമായ ജൽന അടക്കമുള്ള മണ്ഡലങ്ങളാണ് നാലാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. രണ്ടായി പിളർന്ന ശിവസേനയിലെ ഇരുപക്ഷവും നേരിട്ട് ഏറ്റുമുട്ടുന്ന 3 മണ്ഡലങ്ങളും നാലാം ഘട്ടത്തിൽ വിധിയെഴുതും. BJPക്കും ശിവസേനയിലെ ഇരുവിഭാഗങ്ങൾക്കും ഒരുപോലെ നിർണായകമാണ് മെയ് 13-ലെ നാലാം ഘട്ടം. നാലാം ഘട്ടത്തിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്നത് ഔറംഗാബാദിലാണ്. ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്താഹുദിൽ മുസ്ലിമിന്റെ മഹാരാഷ്ട്രയിലെ ഏക സിറ്റിംഗ് സീറ്റായ ഔറംഗാബാദിൽ ഇത്തവണ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ശിവസേനയുടെ ഉദ്ധവ് പക്ഷവും eknath shinde പക്ഷവും ഏറ്റുമുട്ടുന്ന മണ്ഡലം എന്ന പ്രത്യേകതയും ഔറംഗാബാദിനുണ്ട്. 4 തവണ MP ആയ ചന്ദ്രകാന്ത് ഖൈറെയാണ് ഉദ്ധവ് പക്ഷം രംഗത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാന തൊഴിൽ മന്ത്രിയായ സന്ദീപൻ റാവു ബുംറയെയാണ് ഷിൻഡെ പക്ഷം കളത്തിലിറക്കിയത്. മറാത്ത സംവരണ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ജാരംഗ് പട്ടേലിന്റെ കേന്ദ്രമായ അന്തർവാലി സാരഥി ഉൾപ്പെടുന്ന ജൽനയിലെ മത്സരം ഇത്തവണ BJPക്ക് ഏറെ നിർണായകമാണ്. 96 മുതൽ ഉറച്ച കോട്ടയായ ജൽനയിൽ കേന്ദ്ര കൽക്കരി സഹമന്ത്രി റാവു സാഹിബ് പട്ടേൽ ദൻവെയാണ് ഇക്കുറിയും BJP രംഗത്തിറക്കിയിരിക്കുന്നത്. മറാത്ത പ്രക്ഷോഭ സമരത്തിൽ കണ്ണുവയ്ക്കുന്ന കോൺഗ്രസിലെ കല്യാൺ കാലയാണ് മുഖ്യ പ്രതിയോഗി. സിറ്റിംഗ് MP Pritam മുണ്ടയെ മാറ്റി സഹോദരി പങ്കജ് മുണ്ടയ്ക്ക് BJP seat നൽകിയതോടെയാണ് ബീഡ് മണ്ഡലം ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. ലോക്സഭയിലേക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നേടിയിട്ടുള്ള പ്രീതത്തിന് പകരം പങ്കജത്തിന് BJP seat നൽകിയത് ഏവരെയും അത്ഭുതപ്പെടുത്തി. NCP Sharad Pawar പക്ഷത്തിന്റെ ബജ്രംഗ് സോണാവാനെയാണ് മണ്ഡലത്തിലെ മഹാ അഗാഡി സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. ഗുജറാത്തുമായി അതിർത്തി പങ്കിടുന്ന നന്ദൂർബാർ 2009 വരെയും പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലമായിരുന്നു. ഗോത്രവിഭാഗത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയും വെന്നിക്കൊടി പാറിച്ചത് BJPയാണ്. സംസ്ഥാന ഗോത്ര വികസന വകുപ്പ് മന്ത്രി വിജയ്കുമാർ ഗവിത്തിന്റെ മകൾ ഹീന ഗവിത്താണ് ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥി. നേരിടാനിറങ്ങുന്നത് കോൺഗ്രസിന്റെ ഗോവൽ പദ്വിയും. പരമ്പരാഗത ശക്തി കേന്ദ്രമായ ജൽഗാവിൽ ഇത്തവണ BJP വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. സിറ്റിംഗ് MP ആയ ഉന്മേഷ് പട്ടേലിന് സീറ്റ് നിഷേധിച്ചതോടെ പാർട്ടി വിട്ട ഉന്മേഷ് പട്ടേൽ ശിവസേന ഉദ്ധവ് പക്ഷത്ത് ചേർന്നു. മണ്ഡലത്തിൽ കാര്യമായ വേരോട്ടമുള്ള പട്ടേലിന്റെ കളമാറ്റം ആശങ്കയോടെയാണ് BJP നോക്കിക്കാണുന്നത്. ശിവസേന ഉദ്ധവ് പക്ഷത്തെ കരൺ പവാറിനെയാണ് മണ്ഡലം പിടിക്കാൻ ഇന്ത്യ ബ്ലോക്ക് രംഗത്തിറക്കിയിരിക്കുന്നത്. ലവ പട്ടേൽ വിഭാഗത്തിന് സ്വാധീനമുള്ള റാവർ മണ്ഡലത്തിൽ NCP Sharad Pawar പക്ഷവും BJPയും തമ്മിലാണ് ഇത്തവണ പോര്. മണ്ഡലത്തിൽ ശ്രദ്ധേയമാക്കിയത് BJP വിട്ട് ശരത് പവാർ വിഭാഗം NCPയിൽ ചേർന്ന ഏക്നാഥ് ഖഡ്സെയുടെ മരുമകൾ രക്ഷാ ഖഡ്സെയ്ക്ക് BJP seat നൽകിയതാണ്. വ്യവസായിയായ ശ്രീറാം പട്ടേലാണ് മുഖ്യ എതിരാളി. മരുമകളെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നാലെ ഏക്നാഥ് ഖഡ്സെ BJPയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ ശിവസേനയുടെ ശക്തികേന്ദ്രമായ മാവലിയിൽ ഇത്തവണ പരസ്പരം പോരടിക്കുന്നത് ശിവസേനയിലെ ഇരുപക്ഷവുമാണ്. ഹാട്രിക് വിജയം ലക്ഷ്യമിടുന്ന ശ്രീരംഗ് ബർണെ ഷിൻഡെ പക്ഷത്ത് കരുത്ത് തെളിയിക്കാനിറങ്ങുമ്പോൾ സുനോക് വഗേരയാണ് താക്കറെ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി. പൂനെയുടെയും തീരദേശ മേഖലയായ റായ്ഗഡിന്റെയും ഭാഗങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലത്തിലെ പോര് ഇരുവിഭാഗത്തിനും അഭിമാന പോരാട്ടം കൂടിയാണ്. പൂനെയിൽ പൂനെ മുൻ മേയർ മുരളീധർ മൊഹോളാണ് BJPയുടെ സ്ഥാനാർത്ഥി. കോൺഗ്രസ് MLA Ravindra ദാൽഗേക്കറാണ് മുഖ്യ എതിരാളി. മുൻ MNS നേതാവ് വസന്ത് മോറെ വഞ്ചിത് മഹാജൻ അഗാഡി സ്ഥാനാർത്ഥിയായും ജനവിധി തേടുന്നു. 2009-ൽ നിലവിൽ വന്ന പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ ഷിരൂർ മണ്ഡലത്തിൽ 2 തവണ ശിവസേനയും ഒരു തവണ NCPയും വിജയിച്ചിട്ടുണ്ട്. NCP Ajit Pawar പക്ഷവും ശരത് പവാർ പക്ഷവും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളും വാർത്താ പ്രാധാന്യം നേടി. സിറ്റിംഗ് MP Amol Kolhe പിളർപ്പിന് ശേഷം ശരത് പവാറിനൊപ്പം നിന്നു. അമോലിനെ വീണ്ടും ശരത് പവാർ രംഗത്തിറക്കിയപ്പോൾ സീറ്റ് വിഭജനം കഴിഞ്ഞപ്പോൾ മണ്ഡലം അജിത് കുമാർ പക്ഷത്തിന് NDA നൽകിയതോടെ ശിവസേന വിട്ട മുൻ MP Shivaji Rao Adhalrao Patil Ajit Pawar പക്ഷത്ത് ചേർന്ന് വീണ്ടും സ്ഥാനാർത്ഥിയായി. 3 തവണ MP ആയ സുജയ് VK പാട്ടീലിനെയാണ് ഇത്തവണയും BJP രംഗത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാന റവന്യൂ മന്ത്രി രാധാകൃഷ്ണ വിഖെ പാട്ടീലിന്റെ മകൻ കൂടിയാണ് സുജയ്. NCP Sharad Pawar പക്ഷത്തെ MLA ആയ നീലേഷ് ലാങ്കെയാണ് ഇന്ത്യ ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥി. സംവരണ മണ്ഡലമായ ഷിർദിയിൽ പിളർന്ന ശിവസേനയിലെ 2 വിഭാഗങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നിലവിലെ MP Sadashiv Lokhande Eknath Shinde വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയാകുമ്പോൾ മുൻ MP Bahu Saheb ബൗക്കച്ചറയാണ് ഉദ്ധവ് രംഗത്തിറക്കിയിരിക്കുന്നത്. സീറ്റ് ശിവസേനയ്ക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വിട്ട ഉത്കർഷ രൂപവാദെ വഞ്ചിത് ബഹുജൻ അഗാഡി സ്ഥാനാർത്ഥിയായും മത്സരിക്കാനിറങ്ങി. UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ള മഹാരാഷ്ട്ര ഇരു മുന്നണികൾക്കും ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിലുമപ്പുറം ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായി പിളർപ്പിന് ശേഷം ആരാണ് സ്വന്തം തട്ടകത്തിലെ കരുത്തരെന്ന് NCP Shiv Sena പാർട്ടികളിലെ ഇരുപക്ഷത്തിനും തെളിയിക്കാനുള്ള അവസരവുമാണ്.